ഒരുപാട് ആളുകളെക്കൊണ്ട് സോഷ്യൽ മീഡിയ എന്നെ വിവാഹം കഴിപ്പിച്ചിട്ടുണ്ട്. സമയമാകുമ്പോൾ ഞാൻ അറിയിച്ചോളാം. തീർച്ചയായും എനിക്ക് ഒരാളെ ഇഷ്ടമാണ്. എൻ്റെ വിവാഹം ഉറപ്പിച്ചിട്ടില്ല. എനിക്കതിനുള്ള പ്രായവും പക്വതയും ആയിട്ടില്ല. സമാധാനവും സ്റ്റെബിലിറ്റിയും വരുന്നൊരു സമയത്ത് ഒരു പങ്കാളിയെ ഏറ്റെടുക്കേണ്ടി വന്നാൽ ആ സമയത്ത് ഞാൻ ആലോചിക്കേണ്ട കാര്യമാണ് ഇതൊക്കെ. ഇന്ന് Madhav suresh ഒരു കരിയറിലേക്ക് കടക്കുന്ന ആളാണ്. ഇതിനിടയിൽ പ്രണയമൊക്കെ ഉണ്ടാകാം. എനിക്കൊരാളെ ഇഷ്ടമാണ്. അത് സാഹചര്യം പോലെയൊക്കെ നടക്കും. അതൊക്കെ അപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചോളാം. മീനാക്ഷിയും ഞാനും വളരെ നല്ല സുഹൃത്തുക്കളാണ്. ജീവിതത്തിൽ ഒരേ കാഴ്ചപ്പാടുള്ളവരാണ്. പെരുമാറ്റവും സംസാര രീതിയുമൊക്കെ ഒരുപോലെയാണ്. ശരിക്കും മാധവിൻ്റെ ഒരു ഫീമെയിൽ വേർഷനാണ് മീനാക്ഷി. ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സാണ്. അതിനു മുകളിലേക്ക് ഒന്നുമില്ല. ഞാനും ദിലീപ് അങ്കിളും ഒരു ഫോട്ടോ ഇട്ടതും ചേച്ചിയുടെ കല്യാണത്തിന് മീനാക്ഷി വന്നതും ഞങ്ങൾ ഒരു ഇവന്റിന് കണ്ടതുമെല്ലാം കല്യാണാലോചനയിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് വാർത്തകൾ. സെലിബ്രിറ്റികളുടെ മക്കൾ വിവാഹം കഴിക്കുന്നുവെന്ന് വാർത്തകൾ വരുമ്പോൾ ആളുകൾ ക്ലിക്ക് ചെയ്യുമല്ലോ. അതിനുവേണ്ടി ചാനലുകൾ ഓരോ വാർത്തകൾ പടച്ചുവിടും. അവർക്ക് വരുമാനം വേണമല്ലോ. പക്ഷേ ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇല്ലാക്കഥകൾ പറയുന്നത് ശരിയല്ല എന്ന് സുരേഷ് ഗോപിയുടെ മകൻ Madhav suresh.